നമസ്കാരം. കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി യു ഡി എഫിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഏതാനും നാൾ മുമ്പുണ്ടായിരുന്നു. പക്ഷേ പോയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമായി നിന്നത് റോഷി അഗസ്റ്റിൻ എന്ന മന്ത്രിയാണ്, ജലവിഭവ മന്ത്രിയാണ് എന്നുള്ള കാര്യം ഇടുക്കി സി പി എം ജില്ലാ അധ്യക്ഷൻ സി വി വർഗീസ് പറഞ്ഞത് ഓർക്കുന്നു. രണ്ടു ദിവസം മുമ്പാണ് പറഞ്ഞത്. അതായത് ജോസ് കെ മാണിയേക്കാൾ കേരള കോൺഗ്രസ് എമ്മിൽ ശക്തനായി, അതിശക്തനായി നിലകൊള്ളുന്നത് റോഷി അഗസ്റ്റിൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പാലായിൽ ആര് മത്സരിക്കും എന്നുള്ള ചർച്ച വന്നപ്പോൾ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ച് റോഷി അഗസ്റ്റിൻ ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. ശരിക്കും ചെയർമാൻ ജോസ് കെ മാണിയാണ്, പക്ഷേ കാര്യങ്ങളൊക്കെ നീക്കുന്നത് റോഷി അഗസ്റ്റിനാണ്. കാരണമുണ്ട്, ജോസ് കെ മാണിക്ക് അതിനുള്ള ഒരു പൊളിറ്റിക്കൽ പവർ ഇല്ല. റോഷി അഗസ്റ്റിൻ അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്നു. ഈ അഞ്ചു കൊല്ലം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി, ഈ പാർട്ടി എന്ന് പറയുന്നത് വെറും തട്ടിക്കൂട്ട് പിളർപ്പ് പാർട്ടിയാണ്, ആശയപരമായി ഒന്നുമില്ല, ആമാശയപരമാണ് ഈ പാർട്ടി എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് പോലെ അത്തരത്തിൽ ഒരു പാർട്ടി മാത്രമാണ് കേരള കോൺഗ്രസ് എം. കോട്ടയം ജില്ലയിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇടുക്കിയിലും എറണാകുളത്തും ചില പോക്കറ്റുകളിലും ഒക്കെ തന്നെ ചില സ്വാധീനങ്ങൾ ഉണ്ട്. ഈ ക്രിസ്ത്യൻ സഭാ മേഖലകളിലൊക്കെ ചില സ്വാധീനങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ കർഷകരുടെ പാർട്ടിയാണെന്നൊക്കെ പറയും എന്നുള്ളതല്ലാതെ ഒരു ചുക്കുമില്ല കേരള കോൺഗ്രസ് എം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വെറും അധികാരമോഹിയായ ഒരു മനുഷ്യൻ പിളർന്ന് ഉണ്ടാക്കിയ പാർട്ടിയാണ്. എൺപത്തി ഒൻപതിൽ ഇദ്ദേഹം കേന്ദ്രമന്ത്രിയാകും, ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി ഓടിപ്പോയ ഒരു കഥയുണ്ട്. അവസാനം മന്ത്രിയുമായില്ല, ഒരു തൊപ്പിയുമായില്ല, ഇങ്ങനെ തിരിച്ചു പോന്നു. ആരാണ്? കെ എം മാണി സാറിന്റെ കാര്യമാണ് പറയുന്നത്. കെ എം മാണി, ആ കെ എം മാണിയുടെ ഒരു പൊളിറ്റിക്കൽ ഡി എൻ എ ശരിക്കും കിട്ടിയിരിക്കുന്നത് ഈ റോഷി അഗസ്റ്റിനാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്. അത് സത്യമാകാനേ വഴിയുള്ളൂ. Political D N A, biological D N A അല്ല, പൊളിറ്റിക്കൽ ഡി എൻ എ. പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷമായിട്ട് മാണി സാറിന്റെ കെ എം മാണിയുടെ കൂടെ നിന്ന് എല്ലാ അടവുകളും പയറ്റി മന്ത്രിയായി, മന്ത്രിയായിട്ടും അണികളെ കൂടെ നിർത്തി, ആൾക്കാരെ കൂടെ നിർത്തി, ആമാശയപരമായ ചില കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെട്ട് അതിശക്തനായി മാറി. ജോസ് കെ മാണി നിഷ്പ്രഭനായി പോയി, ഒന്നുമല്ലാതായി പോയി. കേരള കോൺഗ്രസ് എമ്മിൽ പേരിന് ഒരു ചെയർമാൻ മാത്രമായി മാറി. ഇദ്ദേഹം പാലായിൽ മത്സരിക്കുകയാണെങ്കിൽ തോക്കും, യാതൊരു സംശയവുമില്ല. പാലായിൽ വേറൊരാളെ നിർത്തി ജയിപ്പിക്കാൻ വേണമെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് കഴിയും. പക്ഷേ ജോസ് കെ മാണി നിന്നാൽ തോക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇദ്ദേഹം ഒരിടത്തും നിൽക്കില്ല, നിൽക്കാൻ ഇയാൾക്ക് പറ്റുകയുമില്ല, നിന്നാലോട്ട് ജയിക്കുകയുമില്ല, അപ്പൊ പിന്നെ മന്ത്രിയാവുകയുമില്ല. കഴിഞ്ഞ തവണ തോറ്റത് കൊണ്ട് മന്ത്രിയാകാൻ പറ്റില്ല, അതുകൊണ്ട് ഇടുക്കിയിൽ ജയിച്ച റോഷി അഗസ്റ്റിൻ മന്ത്രിയായി. മന്ത്രിമാരെ ആണ് സഭ പോലും കരുതുന്നത്. ഒരുപാട് ഈ ക്രിസ്ത്യൻ ഈ സഭ സഭയുടെ ഒക്കെ നിരവധി ചടങ്ങുകളിൽ റോഷി അഗസ്റ്റിൻ മെയിൻ ആളായിട്ട് നിൽക്കുകയും ജോസ് കെ മാണി വെറും കാഴ്ചക്കാരനായി നിൽക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതുമാണ്. ഈ കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി ശരിക്കും കെ എം മാണി സാർ അദ്ദേഹത്തിന്റെ ജോസ് കെ മാണിയുടെ പിതാവ് ഉണ്ടാക്കിയതാണെങ്കിലും മകൻ അതിൽ ഒന്നുമല്ലാതായി തീർന്നു. റോഷി അഗസ്റ്റിൻ അതിശക്തനായി മാറി. ഒരു കമാൻഡിംഗ് പവർ റോഷി അഗസ്റ്റിന് കിട്ടി എന്നതാണ് സത്യം.
എല്ലാത്തിലും ന്യായങ്ങളും ന്യായവാദങ്ങളും ഒക്കെ നിരത്തി ചിരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തട്ടിക്കളിക്കാം, അല്ലെങ്കിൽ എന്താണ് ചോരത്തളപ്പാണെന്നൊക്കെ പറയാം. പക്ഷേ റോഷി അഗസ്റ്റിൻ റോഷി അഗസ്റ്റിൻ തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ കളികളും അറിയാം. മാണിയെ, കുഞ്ഞുമാണിയെ ഇരുത്തിക്കൊണ്ട്, ചെയർമാനാക്കി ഇരുത്തിക്കൊണ്ട് കളി മുഴുവൻ കളിക്കുന്നത് റോഷി അഗസ്റ്റിനാണ്. കുഞ്ഞുമാണിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കീഴടങ്ങിയിരിക്കുന്നു റോഷി അഗസ്റ്റിന് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്, ബോധ്യമാകുന്നത്.